സ്വാമി എന്നൊക്കെ പറഞ്ഞാൽ ആകെ പ്രശ്നമാണ് ഇപ്പോൾ. കാരണം അയാളൊരു സ്പിരിച്വൽ ആളാണ്. അങ്ങനെ കൺഫ്യൂഷൻ നമ്മൾ ഉണ്ടാക്കി വെച്ചു സമൂഹത്തിൽ. ഇത് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ പൂർവികന്മാര് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് നമ്മുടെ മനസ്സിനിൽ മനസ്സിൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഉറങ്ങിയിരിക്കുന്ന ശക്തികളെ ഉണർത്തിക്കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ്. അമ്പലത്തിൽ പോകുന്നതും നാമം ജപിക്കുന്നതും സ്വാമിയാവുന്നതും ഗൃഹസ്ഥനാവുന്നതും എല്ലാം നമ്മുടെ മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരാനാണ്. അപ്പൊ മനസ്സിനെയാണ് അവര് പ്രാധാന്യം കൊടുത്ത് നമ്മളെ കൈകാര്യം ചെയ്യാൻ പറഞ്ഞിരിക്കുന്നതെങ്കിൽ ആ മനസ്സിനെ കൈകാര്യം ചെയ്യാനുള്ള അറിവ് നമ്മൾ നേടിയെടുത്തിരിക്കണം. ഇതാണ് ഭാഗവതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഏതായാലും പരീക്ഷിത്ത് മഹാരാജാവ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ശിവന്റെ അമ്പലത്തിൽ പോകുന്ന സമയത്ത് നന്ദിവാഹനനെ മുന്നിൽ വെച്ച് അത് തൊഴുതുകൊണ്ട് നമ്മൾ അകത്ത് കയറുമ്പോൾ നമുക്ക് ചോദിക്കണം, നമ്മൾ നമ്മളിൽ ഏതൊക്കെ ഉണ്ടാവണം? സത്യമുണ്ടാവണം, തപസ്സുണ്ടാവണം, ശൗചമുണ്ടാവണം, ദയവുണ്ടാവണം. ഇതുള്ളവർക്കേ ശിവന്റെ അടുത്ത് പോയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇതുള്ളവരെ ശിവന്റെ അടുത്തേക്ക് പോവാൻ പാടുള്ളൂ. അല്ലാത്തവര് പോയാൽ അവിടെ എത്തില്ല. അവർക്ക് വെറുതെ ഒരു വിഗ്രഹം കണ്ട് തൊഴുതു വരാം, പരമശിവ കാത്തുരക്ഷിക്കണേ രണ്ടടി അവിടെയും ഇവിടെ അടിച്ച് ഇവിടെ അടിച്ചിട്ട് അവർക്ക് പോരാം. പ്രത്യേകിച്ച് അതിൽ പ്രയോജനം എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയാണ്. ഒരു പക്ഷെ നിങ്ങൾക്ക് എൻ്റെ അത്രയൊക്കെ ഭാഗ്യമുണ്ടോന്ന് എനിക്കറിയില്ല. എല്ലാ വർഷവും ചതുർയാം യാത്ര പോകാറുണ്ടോ നിങ്ങൾ? രണ്ടു വട്ടം കൈലാസത്തിൽ പോയിട്ട് നിങ്ങൾ? ഒരുവിധമൊക്കെ നമ്മൾ പോവാ, ഞാൻ പോവാത്ത ക്ഷേത്രങ്ങളൊക്കെ കുറവാണ്, ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും. പക്ഷെ നല്ല ബോധ്യത്തോടു കൂടിയിട്ടാണ് പറയുന്നത്, ഒരു ക്ഷേത്രത്തിൽ ചെന്നതുകൊണ്ട് ഒരു ദൈവത്തിനും നമ്മളെ മാറ്റാൻ സാധ്യമല്ല. നമ്മൾ തന്നെ വേണം നമ്മുടെ മനസ്സിനെ പിടിച്ചുയർത്താൻ. അതിന് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കണം. ഏതായാലും പരീക്ഷിത്ത് മഹാരാജാവ് ധർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കി. എന്നിട്ട് കണ്ടു ആ കറുത്ത വേഷധാരിയായിട്ട് ഒരാള്. അപ്പൊ ഇവനാണ് ഈ കാളയുടെ മൂന്ന് കാലുകൾ ഒടിച്ചത് എന്ന്. അപ്പൊ എന്താ അതിനർത്ഥം? കാളയുടെ മൂന്ന് കാലുകൾ ഒടിക്കുക എന്നുള്ളത് രാജാവ് മനസ്സിലാക്കി. ആ കറുത്ത വേഷധാരി എന്ന് പറയുന്നത് അടിച്ചു ചോദിച്ചു, നീ ആരാണ്? വാളെടുത്ത് വെട്ടാൻ നോക്കി. അപ്പോഴേക്കും അവൻ കാൽക്കൽ വീണു. പറയണു, അവൻ ആരായിരുന്നു? കലിയായിരുന്നു. എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ ശരീരം ഉപേക്ഷിച്ചോ അന്നിവിടേക്ക് ആര് പ്രവേശിച്ചു? കലി പ്രവേശിച്ചു. അവൻ രാജാവിന്റെ കാൽക്കൽ വീണുകൊണ്ട് പറയാണ്, രാജൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ ശരീരം ഉപേക്ഷിച്ച അന്ന് മുതൽ എനിക്കിവിടേക്ക് പ്രവേശനം കിട്ടിയിരിക്കുകയാണ്. അന്ന് മുതൽ ഞാൻ ഇവരെ ഉപദ്രവിക്കണോ? എന്താ അതിനർത്ഥം? അത്രേ, കലിയുഗമാകുമ്പോൾ വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് സത്യം മായ്ക്കാൻ പറ്റില്ല. കാരണം അവരെ നിലനിർത്തുന്നത് ഭഗവാൻ തന്നെയാണ്. പക്ഷെ മൂന്നെണ്ണത്തിന് മങ്ങലേൽക്കും. ഏതിനൊക്കെ മങ്ങലേൽക്കും? തപസ്സിന് മങ്ങലേൽക്കും, ശൗചത്തിന് മങ്ങലേൽക്കും, ദയയ്ക്ക് മങ്ങലേൽക്കും. അതൊന്ന് സംഭവിച്ചിട്ടുണ്ടോ? തപസ് എന്ന് പറയുന്നത് എന്തനുഭവങ്ങളും ഭഗവത് പ്രസാദമായി സ്വീകരിക്കാനുള്ള മനസ്സാണ്. അത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളവർക്ക് ഉണ്ടോ ഇല്ലയോ? എന്ത് വന്നാലും ആ രീതിയിൽ കാണാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും? അതുപോലെ തന്നെ ശൗചം, ക്ഷമിക്കാനുള്ള കഴിവ് കൂടുതലാണോ കുറവാണോ? എന്താ നിങ്ങൾ ഉത്തരം പറയാത്തത്? ദയ കുറഞ്ഞിട്ടുണ്ടോ കൂടിയിട്ടുണ്ടോ? വേണ്ടാത്തതിന് എത്ര കാശ് ചെലവഴിക്കാൻ ആൾക്കാരുണ്ട് നോക്കൂ. ഡാൻസ് കളിക്കാൻ ആൾക്കാരുണ്ട്, അതിന് കളിപ്പിക്കാൻ ആൾക്കാരുണ്ട്. എന്നാലൊരു പത്ത് പേരെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൂ എന്ന് പറഞ്ഞാൽ അതിനൊന്ന് ആളുകൾ കുറവാണോ? ആണോ? നോക്കൂ നിങ്ങൾ സമൂഹത്തിൽ എങ്ങനെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും പരീക്ഷിത്ത് മഹാരാജാവ് ആ നിമിഷം കലിയെ വെട്ടാൻ നിൽക്കുന്ന സമയത്ത് കലി പറഞ്ഞു, രാജൻ എട്ടരുത്. പരീക്ഷിത്ത് മഹാരാജാവിനുണ്ടായ അനുഭവങ്ങളൊക്കെ സൂതൻ ശൗനകാദികൾ കൊടുത്തു. അപ്പോ ശൗനകാദികൾ പറയാണ്, എന്നാലും സൂത മഹർഷി, ഞങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. കാരണം കലിയുടെ പ്രഭാവം തുടങ്ങിയ സമയത്ത് ഈ കലിയിൽ നിന്നും മനസ്സിനെ ഉയർത്താൻ ഞങ്ങൾക്കറിയാത്തൊരു സന്ദർഭത്തിലാണല്ലോ അങ്ങയെപ്പോലുള്ളൊരു മഹാത്മാവിനെ ഞങ്ങൾക്ക് കണ്ടുകിട്ടിയത്. അതുകൊണ്ട് അങ്ങയിൽ നിന്നും കോ നാമ തൃപ്യേത രസവിത്കഥായം മഹത്വമൈകാന്തപരായണസ്യ നാന്തം ഗുണാനാമ ഗുണസ്യ ജഗ്മോ യോഗേശ്വരായേ ഭവപാദമുഖ്യം. അങ്ങയെപ്പോലുള്ള സജ്ജനങ്ങളിൽ നിന്ന് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, മനസ്സിനെ ഉയർത്താനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ ജീവിതത്തെ ധന്യമാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത് ഞങ്ങൾ ഭാഗ്യം ചെയ്തവർ തന്നെയാണ്. സവൈ മഹാഭാഗവത പരീക്ഷിൽ ഏനാപവർഗാഖ്യമവഭ്രബുദ്ധി ജ്ഞാനേന വയ്യാസകി ശബ്ദിതേനാം വേജേ ഗഗേന്ദ്ര ധ്വജപാദമൂലം. പരീക്ഷിത്ത് മഹാരാജാവ് അന്ന് കലിയെ വിട്ടുകൊണ്ട് പിന്നീട് അവിവേകം കൊണ്ട് കലിയുടെ പിടിയിൽപ്പെട്ടപ്പോ ആ മഹാരാജാവിനെ കലിബാധയിൽ നിന്നും ഉയർത്തിയ ശ്രീശുക ബ്രഹ്മർഷിയുടെ ആ വാക്കുകളാകുന്ന ഭാഗവതത്തെ അങ്ങയിൽ നിന്ന് കേൾക്കാൻ സാധിക്കുന്നത് ഞങ്ങൾ സുഹൃതികളായതുകൊണ്ടല്ലേ. തന്നപ്പരം പുണ്യം അസംവൃതാർത്ഥമാഖ്യാനം അത്യദ്ഭുത യോഗനിഷ്ഠം ആഖ്യാന്യനന്താചരിതോപപന്നം പാരീക്ഷിതം ഭാഗവതാഭിരാമം. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ പരീക്ഷത്തിന് വേദവ്യാസ മഹർഷിയുടെ പുത്രനായ ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു കൊടുത്ത ആ ഭാഗവതത്തെ ഞങ്ങൾക്ക് ആഖ്യാഹി പറഞ്ഞു തന്നാലും എന്നിവിടെ ശൗനകാദികള് ആരോട് പറയുന്നു? ഈ ഭാഗവതം എന്ന് പറയുന്നത് ശൗനക സൂത സംവാദമാണ്, പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ടപ്പോ മഹർഷി പറയാണ്, അഹോ വയം ജന്മബുധോദ്യഹാസ്മാ വൃദ്ധാനവൃത്യാഭി വിലോമജാതാം ദൗഷ്കല്യമാധിം വിധനോതി ശീഘ്രം മഹത്തമാനാഭിധാനയോഗാം.
നിങ്ങളെപ്പോലുള്ള സജ്ജനങ്ങളെ കിട്ടി, നിങ്ങളെപ്പോലുള്ള ആളുകളോട് ഈ ഭാഗവതത്തിന്റെ മഹിമ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നിങ്ങളെ നിങ്ങളെപ്പോലുള്ള ധന്യാത്മാക്കളോട് ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ വളരെ പരമമായൊരു ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. അഭിധാനയോഗ, നിങ്ങളെപ്പോലുള്ള ആളുകളോട് എനിക്ക് സംസർഗമുണ്ടായില്ലേ, അതൊരു വലിയ ഈശ്വരാനു കാരുണ്യം തന്നെയാണ്. അതുകൊണ്ട് അതാപിയൽ പാദനകാവസൃഷ്ടം ജഗൽ വിരിഞ്ചോപഹൃദാർഹണാംബാം തേ ശംഭുനാത്യന്യതമോ മുകുന്ദൽ കോ നാമ ലോകേ ഭഗവൽ പദാർത്ഥാം. പരീക്ഷിത്ത് മഹാരാജാവിന് ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു കൊടുത്ത ഭാഗവതമുണ്ടല്ലോ, ഗംഗയിൽ കുളിക്കുന്നതിനേക്കാൾ പവിത്രമാണ്. ബ്രഹ്മാവ് ഏതൊരു ഭഗവാന്റെ പാദത്തിലാണോ തന്റെ കമണ്ഡലുവിലെ വെള്ളം ഒഴിച്ചുകൊണ്ട് പവിത്രമായൊരു ഗംഗയെ ഉണ്ടാക്കിയത്, ഏതൊരു പരമശിവനാണോ ആ ഗംഗയെ തന്റെ ശിരസിൽ ധരിച്ചിരിക്കുന്നത്, ആ ഗംഗയേക്കാൾ പവിത്രമാണ് ഭഗവാൻ തന്നെ തന്റെ തേജസ് സമർപ്പിച്ചിരിക്കുന്ന ഭാഗവതമാകുന്ന ഈ ഗംഗ. പറഞ്ഞു തരാൻ സാധിക്കുന്നതിന്റെ ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. അതുകൊണ്ട് യത്രാനുരക്താ സഹസൈവ ധീരാം വ്യപോഹ്യദേഹാദിഷു സംഗമൂഢം വ്രജന്തിയൽ പാരമഹംസ്യമന്ത്യം യസ്മിൻ അഹിംസോപശമസ്സദന്മാം. ഭാഗവതം, ഈ ഭഗവാന്റെ പ്രേമസ്വരൂപമായിരിക്കുന്ന ഭാഗവതത്തിലേക്ക് നിങ്ങളുടെയൊക്കെ മനസ്സ് തിരിഞ്ഞുവല്ലോ, അത് തന്നെ ഒരു വലിയ ഭാഗ്യം. ഇതിലൂടെ വ്യപോഹ്യദേഹാദിഷു സംഗമൂഢം, ഏതൊക്കെയാണോ നമ്മുടെ ജീവിതത്തിൽ തളർത്തുന്നത് അതിൽ നിന്നൊക്കെ മനസ്സിനെ പിന്തിരിപ്പിച്ചുകൊണ്ട്, അതിൽ നിന്നൊക്കെ മനസ്സിന്റെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് മനസ്സിനെ പരമഹംസന്മാരനുഭവിക്കുന്ന, നമ്മുടെ ശ്രേഷ്ഠന്മാരായ ഋഷീശ്വരന്മാരനുഭവിച്ച ഒരു പരമസത്യത്തിലേക്ക് മനസ്സിനെ ഉയർത്താൻ പരീക്ഷത്തിന് സാധിച്ചതുപോലെ ഈ ഭാഗവതത്തിലൂടെ നമുക്കും സാധിക്കും. അതുകൊണ്ട് ഞാൻ ആ ഭാഗവതത്തിലേക്ക്, ആ പരീക്ഷത്തിനുണ്ടായ അനുഭവങ്ങളിലേക്ക് കടക്കുകയാണ് എന്ന് പറഞ്ഞ് സൂതൻ കഥകൾ പറയുകയാണ്. പരീക്ഷിത്ത് മഹാരാജാവ് ധർമ്മമൂർത്തിയെയും അതുപോലെ തന്നെ പശുവിനെയൊക്കെ വിട്ടുകൊണ്ട്, ഗോമാതാവിനെയൊക്കെ വിട്ടുകൊണ്ട് തൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാജാവ് മൃഗയാ വിനോദത്തിന് വേണ്ടി കാട്ടിൽ പോകുന്നു. അവിടെ നിന്നാണ് കഥ തുടങ്ങുന്നത്. ഏകദാ ധനുരുദ്യമ്യ വിചരൻ മൃഗയാം വനേ മൃഗാനനുക അനുഗതശാന്താം ക്ഷുതിതൃഷിതോ പൃശം. അങ്ങനെ കാട്ടിൽ ഒരു മാനിന്റെ പിന്നാലെയിട്ട് പോവുക കാരണം രാജാവിന് മാനിനെ കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഭയങ്കരമായ ദാഹം അനുഭവപ്പെട്ടു എന്നാണ്. തൊണ്ട വരളാൻ തുടങ്ങി. അങ്ങനെ രാജാവ് വെള്ളത്തിന് വേണ്ടി എങ്ങും നോക്കി, എവിടെയും കാണുന്നില്ല. കാട്ടിലാണ് ചില ചോലകളോ അല്ലെങ്കിൽ നീർച്ചാലുകളോ ഒക്കെ കാണേണ്ടതാണ്, ഒന്നും കാണുന്നില്ല. രാജാവിന് വളരെ വിഷമം തോന്നി. തൊണ്ട വരണ്ട് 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 രാജാവിന് ഭയങ്കര വിഷമം. ആ സമയത്ത് അദ്ദേഹം കാണുന്നു, ജലാശയമജക്ഷാണ പ്രവിവേശതമാശ്രമം ദദർശ മുനിമാസീനം ശാന്തം മീലിതലോചനം. ദൂരെ നോക്കുന്ന സമയത്ത് ഒരാശ്രമം കാണുന്നു.
വളരെ മനോഹരമായ ഒരു ആശ്രമം. അവിടെയാണെങ്കിലോ ആശ്രമത്തിന്റെ ആ മുൻഭാഗത്ത് തന്നെ ഒരു മഹർഷി ധ്യാനനിരതനായിട്ടിരിക്കുന്നു, സന്യാസി വരെ. സന്തോഷമായി രാജാവിന്. അവിടെ ചെന്നാൽ എന്തായാലും വെള്ളം കിട്ടാണ്ടിരിക്കില്ല, ആ മഹാത്മാവ് വെള്ളം തരാതിരിക്കില്ല എന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നു. അവിടെ ചെന്നപ്പോഴോ ധ്യാനനിരതനാണ് ആ മഹാത്മാവ്. എങ്കിലും പരീക്ഷിത്ത് മഹാരാജാവ് അദ്ദേഹത്തോട് വിപ്രകർണ ജടാചന്നം രൗരവേണാജിനേന ച വിശ്വത്താലുദകം തഥാ അഭൂതമയാചത. രാജാവ് വിനയാന്വിതനായിട്ട് ആ മഹാത്മാവിന്റെ മുന്നിൽ ഒന്ന് ശിരസ് കുനിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എനിക്ക് വെള്ളം തന്നാലും, എനിക്ക് കുടിക്കാൻ ദാഹത്തിന് വെള്ളം തന്നാലും ഞാൻ അഭിമന്യു പുത്രനായ പരീക്ഷിത്ത മഹാരാജാവാണെന്ന്. അങ്ങനെ കേട്ട് വെള്ളം കൊടുക്കേണ്ടതാണ് ആ മഹാത്മാവ്. പക്ഷേ പരീക്ഷിത്ത മഹാരാജാവ് പറഞ്ഞത് കേട്ടില്ല എന്ന് മാത്രമല്ല, അവിടുന്ന് എണീറ്റില്ല എന്ന് മാത്രമല്ല, വെള്ളം കൊടുത്തില്ല എന്ന് മാത്രമല്ല, രാജാവിനെ അല്പം പോലും ഒന്ന് കണ്ണു തുറന്ന് നോക്കാൻ പോലും ആര് തയ്യാറായില്ല, ആ സന്യാസി വരും തയ്യാറായില്ല. പരീക്ഷിത്ത് മഹാരാജാവ് ഒരു നിമിഷം ആ മുഖത്തേക്ക് നോക്കി. സന്യാസിയാണ്, മഹർഷിയാണ്, പക്ഷേ ഒരു കാര്യം മറക്കണു, എൻ്റെ അധീനതയിലുള്ള ഈ രാജ്യത്ത് എൻ്റെ സംരക്ഷണത്തിൽ ഇരിക്കുന്ന പ്രജകള് ഞാൻ ഭരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ സ്വസ്ഥമായി ധ്യാനിക്കാൻ പറ്റുന്നത്. ദുഷ്ടന്മാരും ചോരന്മാരൊന്നും ഇല്ലാതെ ഇവിടെ ധ്യാനിക്കാനും അതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്. ഈ മഹാരാജാവിനെ ഒന്ന് എണീറ്റ് വന്നിക്കുക, ഒന്ന് ഇരിക്കാൻ പറയുക, എന്നിട്ടൊരു തുള്ളി വെള്ളം തരിക, ഇതൊന്നും കാണിക്കാത്ത സംസ്കാരമുള്ള ഈ മഹാത്മാവ് ഒരു കള്ള സന്യാസിയല്ലേ ഇവൻ? ഇവൻ ശരിക്കും ആത്മാർത്ഥതയുള്ളൊരു സന്യാസിയാണോ എന്നിങ്ങനെ മനസ്സിൽ തോന്നിക്കൊണ്ട് ഒരു നിമിഷം രാജാവിന്റെ ക്ഷമ നഷ്ടപ്പെട്ടു. വിവേകമുള്ള മനസ്സ് എതിലേക്ക് വന്നു? അവിവേകത്തിലേക്ക് വന്നു. രാജാവത അലബ്ധതൃണഭൂമ്യാദി അസംപ്രാപ്താഖ്യസൂനതാം അവജ്ഞാതമിവാത്മാനം മന്യമാനശ്ച കോപഹാം. രാജാവ് ക്ഷമയില്ലാതെ അവിവേകം കൊണ്ട് പെട്ടെന്ന് കോപത്തിന്റെ അടിമയായി തീർന്നു. തന്നെ ആദരിച്ചില്ല, തന്നെ ബഹുമാനിച്ചില്ല, തന്നെ ഒരു തുള്ളി വെള്ളം തന്ന് രാജൻ കുടിക്കൂ എന്ന് പറഞ്ഞ് ശുശ്രൂഷിച്ചില്ല. ഈ മഹർഷി ഇവൻ കള്ളനാണ്, അതുകൊണ്ട് ഇവന്റെ അവിവേകത്തിന് ഞാൻ ഇന്ന് ശിക്ഷ കൊടുക്കുന്നുണ്ട്. കോപം കൊണ്ട് മഹാത്മാവിന്റെ മനസ്സ് മാറി. എന്താ ചെയ്യാ, അടിക്കാൻ പാടില്ലല്ലോ, സന്യാസിയല്ലേ. ഉടനെ തന്നെ എന്ത് ചെയ്തു അത്രേ? അഭൂതപൂർവ സഹസാക്ഷുതൃഭ്യാമർദ്ദിതാത്മന ബ്രാഹ്മണം പ്രത്യബുൽബ്രഹ്മൻ മത്സരോ മന്യുരേവജ സതു ബ്രഹ്മർഷേര അംസേ ഗദാസോ മുരഗം വിനിർഗച്ഛൻ ധനുഷ്കോ പുരമാഗമൽ. ഉടനെ തന്നെ അവിടേക്ക് ചുറ്റും നോക്കി കാണുന്നത് ഒരു ദുഷിച്ച ഗന്ധം വരുന്നുണ്ട്. ചത്തു കിടക്കുന്ന ഒരു പാമ്പാണ്. ആ പാമ്പിനെ തൻ്റെ വില്ലുകൊണ്ട് ധനുഷ്കോട്ടിയ തോണ്ടിയെടുത്തുകൊണ്ട് ആ മഹാത്മാവിന്റെ കഴുത്തിലേക്ക് അങ്ങോട്ടിട്ടു. ശവമായിട്ടിരിക്കുന്നീ.
തന്നെ അപമാനിച്ചതിനുള്ള ശിക്ഷ ആർക്ക് കൊടുത്തു? ആ മഹർഷിക്ക്. കോപം കൊണ്ട്, അവിവേകം കൊണ്ട് ഒരു മഹാത്മാവിന്റെ കഴുത്തിലേക്ക് ചത്ത പാമ്പിനെ ഇട്ടുകൊണ്ടാണ് പരീക്ഷിത്ത് റിയാക്ട് ചെയ്തത്. അതോടുകൂടി രാജാവിന്റെ ജീവിതത്തിന്റെ ഗതി നിർണയിക്കപ്പെട്ടു. ഈ ഒരു പ്രധാന പോയിന്റ് ഉണ്ടല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ആര് എങ്ങനെ നമ്മളോട് പെരുമാറിയാലും ആ ഏത് ബുദ്ധിയിൽ കാണണം? ആര് നമ്മളോട് എങ്ങനെ പെരുമാറിയാലും ആ തപസ് എന്ന് പറയുന്നത് എന്തായിരുന്നു അർത്ഥം? അത് ഭഗവാന്റെ പ്രസാദം എന്നൊരു ബുദ്ധിയോടുകൂടി നമ്മൾ കാണേണ്ടതായിരുന്നു. നേരെ മറിച്ച് എടുത്തു ചാടി അവിവേകത്തോടുകൂടി പെരു പെരുമാറിയപ്പോഴോ അത് സ്വന്തം ജീവിതത്തിന്റെ വിധി നിർണയിക്കപ്പെട്ടു, അല്ലേ? ഈ ലോകത്തിൽ നമ്മൾ പലപ്പോഴും കാണുന്നതുണ്ടല്ലോ, ഓരോ വ്യക്തിയുടെയും ജീവിതം തകർക്കുന്നത് അവൻ ഏത് രീതിയിൽ അനുഭവങ്ങളോട് പ്രതികരിക്കുന്നു എന്നതാണ്. ആണോ അല്ലയോ? നിങ്ങൾ നോക്കൂ, കുടുംബജീവിതം തകരുന്നത്, ആത്മഹത്യകള്, ഇങ്ങനെ പലതും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഒരു പെട്ടെന്നുണ്ടാകുന്ന എടുത്തു ചാടി ചെയ്യുന്ന ചില പ്രവൃത്തികളും വാക്കുകളുമാണ് അവരെ തകർക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഭാഗവതം നമ്മളെ ഇത് ഓർമ്മിപ്പിക്കുകയാണ്. രാമായണം എടുത്തു നോക്കൂ നിങ്ങൾ, രാമായണത്തിലും ഇത് കാണാം. ദശരഥ മഹാരാജാവ് കാട്ടിൽ ചെല്ലുന്നു. അവിടെ ചെന്ന് ആനയുടെ ശബ്ദം എന്ന് തെറ്റിദ്ധരിച്ച് വിവേകമുണ്ടായില്ലേ, ആന തന്നെയാണോ ഒന്നത് ആലോചിക്കാനുള്ള സമയമുണ്ടായില്ല, ആനയാണെന്നോട് ഉറപ്പിച്ചു, കൊടുത്തു ഒരു അസ്ത്രം കൊണ്ട് മസ്തകത്തിലേക്ക്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് ആനയായിരുന്നില്ല, മുനികുമാരൻ. വിധി മാറി, ശാപം അനുഭവിക്കേണ്ടി വന്നു. രാമായണത്തിൽ ഇതുപോലെ തന്നെ ലക്ഷ്മണൻ കോപം കൊണ്ട് അച്ഛനെ ചീത്ത വിളിക്കുന്ന രംഗമുണ്ട്. കാട്ടിലേക്ക് പോവാൻ പറയുന്ന സമയത്ത് ലക്ഷ്മണൻ ഭയങ്കര കോപിഷ്ഠനായിക്കൊണ്ട് പറയുന്ന വാക്കുകളുണ്ട്. ജഡം, എന്താ അച്ഛന്റെ സ്വഭാവങ്ങളൊക്കെ ഓരോന്ന് വിളിച്ചു പറയണം. കാമത്തിനടിമപ്പെട്ടവൻ, സ്ത്രീജിതൻ, ജഡൻ, ഇവനൊക്കെ അച്ഛൻ വിളിക്കാൻ പാടുമോ? ഇങ്ങനെ ഒരു അവിവേകം ചെയ്ത ആളെ പിടിച്ചു കെട്ടി ഞാൻ രാമ അവിടുത്തെ അഭിഷേകം ഞാൻ ചെയ്യും, ജയിലിൽ അടച്ചുകൊണ്ട് ഞാൻ അങ്ങയുടെ അഭിഷേകം ചെയ്യും, തടുക്കാൻ വന്നവരെ കൊല്ലും ഞാൻ എന്നൊക്കെ പ്രതിഷേധിച്ചുകൊണ്ട് ഭയങ്കരമായ ക്രോധത്തിനടിമപ്പെടുന്നു ആര്? ആ സമയത്ത്.
രണ്ടായിരത്തി ഒൻപത് മെയ് മുപ്പത്തൊന്ന് മുതൽ ജൂൺ ഏഴ് വരെ നാരായണീയ സപ്താഹം. ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം, നകുലേശ്വർ ഭട്ടാചാര്യ റോഡ്, കൊൽക്കത്ത. ചരിത്രം സാക്ഷ്യം വഹിച്ച ധർമ്മയുദ്ധത്തിനും ഗീതയ്ക്ക് ജന്മം നൽകിയതുമായ കുരുക്ഷേത്രമെന്ന പവിത്ര ഭൂമിയിൽ ശ്രീമദ് ഭഗവത്ഗീതാ സപ്താഹയജ്ഞം രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഒക്ടോബർ ആറ് വരെ. തുടർന്ന് വൈഷ്ണവി ക്ഷേത്രം, കാശ്മീർ, കപിലാശ്രമം, ജ്വാലാമുഖി തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ ദർശനവും.
കൂടുതൽ വിവരങ്ങൾക്ക് തൃശൂർ പൂരം പ്രദർശന നഗരിയിലെ ശ്രീകൃഷ്ണ സേവാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പവലിയൻ സന്ദർശിക്കുക. തൃശൂർ പൂര പ്രദർശന നഗരിയിൽ ശ്രീകൃഷ്ണ സേവാ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരുക്കിയ സ്റ്റാളിൽ നിന്നും സംപ്രേഷണം ചെയ്ത സ്വാമി ഉദിത് ചൈതന്യാജിയുടെ ഭാഗവതാമൃതം ആത്മീയ പ്രഭാഷണ പരമ്പരയുടെ ദീപികകൾ ലഭ്യമാണ്. ഇന്ന് തന്നെ സന്ദർശിക്കുക.